അപ്പോൾ ഇന്ത്യയിൽ സ്ത്രീകൾക്ക് നിയമങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുന്നുണ്ട് അപ്പോൾ ആ നിയമങ്ങൾ ചില സ്ത്രീകൾ വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ഇതില് പറയും ഇപ്പോ ഒരു അനുഭവത്തില് ഒരു അടിപൊളി കേസായിരുന്നു അപ്പൊ ആ കേസ് ആള് കേസ് കൊടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിൽ ആ ഒരു സ്ത്രീയെ ആ സ്ത്രീയെ പേരിൽ സ്ത്രീയെ തൊട്ടു എന്നും സ്ത്രീയെ അസഭ്യം പറഞ്ഞ ഒരു കൗണ്ടർ കേസുകൾ

അയ്യോ അത് ശരിയാണ് അതൊക്കെ തെറ്റാണെന്നാ ഞാൻ പറയുള്ളൂ ഇത് ക്ലാരിറ്റി ഇല്ലാതെ വാലിഡിറ്റി ഇല്ലാതെ എന്തെങ്കിലും ഒരു കേസ് ആരെങ്കിലും മേലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വരും നിരപരാധിയാസം മോശം ചെയ്യും മാധ്യമങ്ങളെല്ലാം വലിയ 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 ട്രെയിനിൽ വെച്ച് സ്ത്രീയെ വാർത്ത വാർത്ത കണ്ടു കാണും എന്ന് ഒന്നും ഈ നിയമങ്ങളെല്ലാം രീതിയിൽ ഇവിടെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് സർ എന്തെങ്കിലും ഒരു ഒരു നിയമം യെസ് ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പത്ത് പേരില് ഈ രണ്ടു പേര് ഇങ്ങനത്തെ തെറ്റായ കേസും കാര്യങ്ങളും ഒക്കെ പറയുന്നു എന്നുണ്ടെങ്കിൽ ബാക്കി എട്ടുപേർക്ക് ജസ്റ്റിസ് വേണ്ട അല്ല അപ്പൊ ഞാൻ ചോദിക്കാം ഒരു ഐ ഡി പ്രൊട്ടക്ഷൻ പറഞ്ഞ സാധനമുണ്ട് അപ്പൊ ഒരു കേസ് വന്നുകഴിഞ്ഞാല് ഒരു സ്ത്രീയുടെ ഐ ഡി ഐ ഡി പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ തന്നെ ഒരു പുരുഷന്റെ കേസ് തെളിഞ്ഞതിന് ശേഷം ഐ ഡി കിട്ടും പ്രശ്നമില്ല ഒരു കേസ് തെറിയത്തിന് മുമ്പ് എന്നെ അറസ്റ്റിലാവുന്നോ അല്ലെങ്കിൽ ഇന്ന പോലെ പ്രതി ഇന്ന വീട്ടിലെ ഇന്ന ആളുടെ മകൻ ഇന്ന അഡ്രസ് ഉൾപ്പെടെ ഒരു ഐ ഡി കൊടുത്തിട്ട് പിന്നീട് എപ്പോഴോ ഈ കേസ് നിരപരാധി എന്ന് അറിയുമ്പോഴേക്കും അപ്പോഴും ആ പെൺകുട്ടി അവിടെ സുരക്ഷിതമാണ് ഇവന്റെ ഈ വ്യക്തിയുടെ ഐ ഡി അവന്റെ വീട്ടുകാരുടെ ഐ ഡി എല്ലാം വെളി വന്നു കഴിയുമ്പഴേക്കും അയാൾക്ക് വെളിയിൽ ഇറങ്ങി നടക്കാം ജോലിക്ക് പോകാൻ പറ്റില്ല പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല അപ്പോഴും ആ സമൂഹത്തിൽ ആ വ്യക്തി അവിടെ ട്യൂഷൻ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് ഒരു സ്ത്രീക്ക് എത്രത്തോളം ഐ ഡി ആ വ്യക്തിയുടെ ഐ ഡി പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നോ അതേ പ്രൊട്ടക്ഷൻ ഒരു പുരുഷന് കൊടുക്കാനുള്ള നിയമ ഇന്ത്യയിൽ വേണ്ടേ ഒരു ഒരു ശേഷം സത്യത്തിൽ എന്നൊക്കെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിയമം ഉണ്ടായിട്ടും ഇവിടെ സ്ത്രീകളല്ലേ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് കൂടുതൽ സ്ത്രീകളുടെ ജൂബിതലോക്കപ്പെടുന്നത് എന്നൊക്കെ ഈ പുരുഷന്മാർ പീഡിക്കുന്നു കാര്യം പറഞ്ഞു നിങ്ങള് തന്നെയല്ലേ മീഡിയക്കാരെ അല്ലേ നിങ്ങൾക്കത് ചെയ്യാമല്ലോ എന്തെങ്കിലും ആ പുള്ളി ചെലപ്പോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടായേക്കാം അതും റിപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ് മീഡിയക്കാര് നിങ്ങളാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത് നിങ്ങക്കും അറിയാം നമുക്കും അറിയാം ഇത് ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് ഒരു ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് എന്ന് വെച്ചാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെയും അവിടെയും തൊടാതെയാണ് നിങ്ങളുടെ ചോദ്യങ്ങളും നമ്മുടെ ഉത്തരവാണ്